ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ നാളായിട്ടുള്ള എൻ്റെ ഒരു വലിയ ആഗ്രഹം ഇന്ന് നടന്നു. അപ്പോൾ അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു കിളിക്കൂട് മേടിച്ചു. അപ്പോൾ കിളിക്കൂട് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇപ്പോൾ അല്ല ഇത് മേടിച്ചിട്ടുള്ളത്, ഞാനിത് മേടിച്ചത് ജൂലൈ മന്തിലായിരുന്നു. ഇപ്പോൾ കുറേ നാളായി. അപ്പോൾ ഞാൻ കുറേ ആയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു ആ വീഡിയോ ചെയ്യാം ചെയ്യാം എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജൂലൈ എയ്ത്തിനോ അല്ലെങ്കിൽ ടെൻത്തിനോ എങ്ങാണ്ടാണ് ഞാനിത് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നമുക്ക് അടുത്ത് തന്നെയുള്ള ഒരു ഈ കിളിക്കൂടും അതുപോലെ പാർക്ക്, കുട്ടികളുടെ പാർക്കിലേക്കുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഷോപ്പിൽ നിന്നാണ് ഇത് നമ്മൾ പറഞ്ഞ് ചെയ്യിച്ച ഒരു കൂടാണ്. അപ്പോൾ ജൂലൈയിൽ കുറച്ച് ഇടയ്ക്കിടയ്ക്ക് മഴയുള്ള സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് കളകളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ കിളിക്കൂട് വെക്കുന്ന ഒരു സ്പേസ് ഞാൻ നന്നായിട്ടൊന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ മഴയൊക്കെ കഴിഞ്ഞിട്ട് ബാക്കിയൊന്ന് ശരിയാക്കാം എന്നുള്ള വിചാരത്തിലാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ കുറച്ച് ചെടികളൊക്കെ മുറ്റത്തിരിക്കുന്നത് മഴ കൊള്ളാനായിട്ട് എടുത്തു വെച്ചിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഇപ്പം ഒരുപാട് മാസങ്ങൾ കഴിഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇനി ലേറ്റ് ആക്കണ്ട, നമുക്ക് വീഡിയോ അങ്ങ് ചെയ്യാമെന്ന്. അപ്പോൾ കിളിക്കൂട് കൊണ്ടുവരുന്നതിന് മുൻപേ തന്നെ ഞാൻ കുറച്ച് തുളസി ചെടികളൊക്കെ കിളിക്കൂടിൻ്റെ പുറകിലായിട്ട് നട്ട് വളർത്തി. നമ്മളിതിൽ ബഡ്ജീസിനെയാണ് ഇടാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കുറേ തുളസി ചെടികളൊക്കെ അവിടെ നട്ട് വളർത്തി. അവിടെ കുറേ നമുക്ക് ചെടികളൊക്കെ ഉണ്ടായിരുന്നു, ബോട്ട് ലില്ലിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് പലതരത്തിലുള്ള തുളസി ചെടികൾ നട്ടുവെച്ചു. കർപ്പൂര തുളസി, രാമതുളസി, അതുപോലെ കൃഷ്ണ തുളസിയൊക്കെ. ഇതൊക്കെ നമ്മുടെ ബജീസിന് വളരെ ഇഷ്ടമുള്ള ഫുഡാണ്. പിന്നെ കുറച്ച് ഞവരയിലയൊക്കെ ഞാൻ സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ കൂടിൻ്റെ ഒരു സവിശേഷതയെപ്പറ്റി പറയുകയാണെങ്കിൽ ഇത് ഒരു മൂന്നടി പൊക്കമുള്ള കൂടാണ്. അതുപോലെ കൂടിൻ്റെ വീതി എന്ന് പറയുന്നത് രണ്ടര അടിയും അതുപോലെ നീളമെന്ന് പറയുന്നത് നാലടിയുമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ് ചെയ്യിച്ചതാണ്, ഇങ്ങനെ തന്നെ വേണം എന്ന് പറഞ്ഞിട്ട് ചെയ്യിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ടോട്ടൽ പ്രൈസ് നമ്മൾ ജി എസ് ടി ഉൾപ്പെടെ എല്ലാം കൂടി ഒരു പതിനായിരത്തി അഞ്ഞൂറ് രൂപയായിട്ടുണ്ട്. അപ്പോൾ നല്ല ബലമുള്ള കമ്പികളൊക്കെ വെച്ചിട്ട് തന്നെയാണ്, നെറ്റൊക്കെ വെച്ചാണിത് ചെയ്തിരിക്കുന്നത്. നല്ല രീതിയിൽ നമുക്ക് കിളികൾക്ക് ഇരിക്കാനായിട്ടുള്ള ഒരു മരച്ചില്ല പോലെയുള്ളൊരു സംഭവം അതിൽ ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു പത്തോളം ചില്ലകൾ പോലെ അവർ ചെയ്ത് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഒരു കമ്പി ഇങ്ങനെ നീളത്തിൽ അവർ കിളികൾക്ക് ഇരിക്കാനായിട്ടും അതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ഊഞ്ഞാലുണ്ട് അതിൽ, നല്ല ഭംഗിയുള്ള രണ്ട് ഊഞ്ഞാൽ അവർ തന്നിട്ടുണ്ട് ഇതിലേക്ക്. അപ്പോൾ അതുപോലെ തന്നെ ഒരു സീനറിയുടെ ഒരു പിക്ചർ ഇതിൻ്റെ ബാക്കിൽ കൊടുത്തിട്ടുണ്ട്. ഒട്ടുമിക്ക ഷോപ്പുകളിലും നമ്മളിങ്ങനെ പോയി ഇങ്ങനെ പറഞ്ഞ് ചെയ്യിക്കുന്ന ഷോപ്പുകളാണ് കുറച്ചും കൂടി നല്ലത്. അപ്പം നമുക്ക് കസ്റ്റമൈസ്ഡായിട്ട് ചെയ്ത് തരും അവർ. അപ്പം ഈ കൂടിൻ്റെ ഒരു പ്രൈസ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഒൻപതിനായിരത്തി അഞ്ഞൂറോ മറ്റോ ആണ്. പിന്നെ ജി എസ് ടി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടാണ് പതിനായിരത്തി അഞ്ഞൂറ്. പതിനായിരത്തി അഞ്ഞൂറെന്ന് പറയുമ്പോൾ അഞ്ഞൂറ് രൂപ നമ്മുടെ വീട്ടിലേക്ക് ഇത് കൊണ്ടു തരുന്നതിന് നമ്മൾ അവിടെ അവർക്ക് ഒരു അങ്ങനെ ഒരു സർവീസ് ഇല്ല. സാധനം നമുക്ക് വീട്ടിലെത്തിക്കില്ല, നമ്മൾ പുറത്തുനിന്ന് ഒരു വണ്ടി വിളിച്ച് കൊണ്ടുവരണം. അപ്പോൾ അങ്ങനെ ആയപ്പോൾ ഒരു ക്യാരേജസ് നമുക്കൊരു അഞ്ഞൂറ് രൂപയും കൂടി ആയി. അപ്പോൾ അതും കൂടി ചേർത്താണ് ഞാൻ പതിനായിരത്തി അഞ്ഞൂറെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഈ കൂടിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് പതിനായിരമാണ്. അപ്പോൾ ഇത് വീട്ടിലേക്ക് എത്തിക്കുന്ന ആ ഒരു ചാർജ് അഞ്ഞൂറ് രൂപ എന്തായാലും നമ്മൾ എത്ര ചെറിയ സാധനമാണെങ്കിലും അതിലേക്ക് ലോഡ് കയറ്റി കൊണ്ടുവരുമ്പോൾ കുറഞ്ഞതൊരു അഞ്ഞൂറ് രൂപയെങ്കിലും ആകും, ദൂരം അനുസരിച്ചാണ്. അപ്പം നമുക്ക് കുറച്ച് അടുത്തായതുകൊണ്ട് അഞ്ഞൂറ് രൂപയേ ആയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഫിനിഷിങ്ങും കാര്യങ്ങളൊന്നും കൂടുതൽ പറയാൻ എനിക്കറിയില്ല. റൂഫിങ്ങൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എത്ര ബലത്തിലാണിത് ചെയ്തിരിക്കുന്നതെന്ന്. അപ്പോൾ കുറേ നാളായിട്ടുള്ള ആഗ്രഹമായിരുന്നു വീട്ടിൽ തന്നെ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ആ സമയത്ത് നല്ല കൊറോണ കൂടി നിൽക്കുന്നൊരു സമയമായിരുന്നു. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് ആളെ വിളിച്ച് ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യം ആയിരുന്നില്ല. പിന്നെ എപ്പോഴോ പുറത്തേക്ക് പോയപ്പോൾ നമുക്ക് അടുത്തായതുകൊണ്ടാണ് നമ്മൾ ഇത് കൊണ്ടുവന്നത്. ഇനി നമുക്ക് കുറച്ച് ബജീസിനെയൊക്കെ മേടിക്കണം. അപ്പോൾ ബജീസിനെ നമ്മൾ നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ബ്രീഡേഴ്സിൻ്റെ കയ്യിൽ നിന്നാണ് മേടിക്കുന്നത്. ഷോപ്പിലാണെങ്കിൽ ജോഡിക്ക് എനിക്ക് തോന്നുന്നു മുന്നൂറ്റമ്പത് രൂപയൊക്കെ ആവും. അപ്പോൾ ബ്രീഡേഴ്സിൻ്റെ കയ്യിൽ നിന്നാവുമ്പോൾ നമുക്ക് നല്ലൊരു രീതിയിൽ അത് ബേഡ്സിനെ കിട്ടും. ഒരു കിളിക്ക് നൂറ് രൂപയൊക്കെ വെച്ച് കിട്ടും എന്നാണ് കേട്ടത്. അപ്പോൾ എന്താണെന്ന് അറിയില്ല, നമുക്ക് ബജീസിനെയൊക്കെ കൊണ്ടുവരാം. അപ്പോൾ അതിനായിട്ടവർ പോയേക്കാണ്. കൊണ്ടുവന്ന് ഇവിടെ വെച്ചിട്ടപ്പോൾ ഞാൻ നിങ്ങളെ ഇത് പെട്ടെന്ന് ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ കിളികളെ കൊണ്ടുവരാനായിട്ട് പോയേക്കാണ്. അപ്പോൾ ഒരു മൂന്ന് ജോഡി തൽക്കാലം മേടിക്കാം എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ കൂട് കണ്ടില്ലേ, എന്ത് ഭംഗിയുള്ളൊരു കൂടാണ്. നമുക്ക് ഇത് സ്വന്തമായിട്ട് ചെയ്തെടുക്കുന്നവർക്ക് അങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ്. ഇത്രയും പ്രൈസൊന്നും ആവത്തില്ലായിരിക്കാം, എനിക്കറിയില്ല. ഞാനെന്തായാലും എനിക്ക് ഇപ്പോൾ നമുക്കിങ്ങനെ ചെയ്ത് നോക്കാൻ ചെയ്തെടുക്കാനുള്ളൊരു സമയം അല്ലെങ്കിൽ ഒരു സാഹചര്യം ഇപ്പോൾ ഇല്ലാത്തത് കൊണ്ടാണ്. എന്തായാലും ഇനി ഒരു കൂടും കൂടി സ്വന്തമായിട്ട് ചെയ്യാനായിട്ട് ആരെങ്കിലും വിളിച്ച് നമുക്ക് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ റൂഫും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാവുന്നവർക്ക് ഇത് നന്നായിട്ട് മനസ്സിലാവും. ഇതവർ നമുക്ക് പെയിൻറ്റ് ചെയ്തൊക്കെ തന്നിട്ടുണ്ട്, നല്ല രീതിയിൽ നല്ല ഫിനിഷിങ്ങോട് കൂടി തന്നെ നമുക്ക് തന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഒരു കൂടാണ്. ഇപ്പോൾ ഇപ്പം എനിക്കത് പറയാൻ കഴിയും. കാര്യം ഇപ്പം ജൂലൈ ആയിട്ട് മേടിച്ചതാണ്, ഇപ്പോൾ നവംബറായി. അപ്പോൾ ഇത്രയും നാളായിട്ടും കൂടിന് ഒരു പ്രശ്നവും ഇല്ല, തുരുമ്പിച്ചിട്ടുമൊന്നുമില്ല. അപ്പം ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കുറേയധികം കാര്യങ്ങളുണ്ട്. അത് ഞാൻ അപ്ഡേറ്റഡ് വീഡിയോസിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഒരു മൂന്നടിയോളം പൊക്കവും നാലടിയോളം നീളവും രണ്ടര അടി വീതിയുമുള്ള കൂടാണ്. ഒരുപാട് കിളികളെ ഇടാം നമുക്ക് ഇതിൽ. മിക്സഡായിട്ട് വേണമെങ്കിൽ ഇടാം. കിളികൾക്ക് കൂടൊരുക്കാനായിട്ട് എട്ട് കലങ്ങൾ വെക്കാനുള്ള സ്പേസ് അവർ തന്നിട്ടുണ്ട്. പക്ഷേ ഞാനിവിടെ തൽക്കാലം നാല് കലങ്ങളെ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഒരു ഓപ്പണായിട്ടുള്ള ഓട്ടോയിലാണ് ഈ കൂട് കൊണ്ടുവന്നത്.
അപ്പോൾ ഇതിൻ്റെ ആ ഒരു റൂഫും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? അപ്പോൾ മഴയൊന്നും കൊള്ളാതെ ദാ ഇതുപോലെയുള്ള കമ്പികൾ നല്ല ബലത്തിന് അവർ കൊടുത്തിട്ടുണ്ട്, ചുറ്റിനും കൊടുത്തിട്ടുണ്ടത്. അപ്പം ഈ കൂടിൻ്റെ അപ്ഡേറ്റഡ് വീഡിയോ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞത് കുറച്ച് വെറൈറ്റി ആയിട്ട് നമ്മൾ ജസ്റ്റ് ഒരു കൂട് കൊണ്ടുവന്ന് വെച്ച് അതിലേക്ക് കുറേ കിളികളെ ഇടുന്ന രീതിയല്ല. അപ്പം അത് നമുക്ക് അടുത്ത വീഡിയോസിലൊക്കെ കാണാം. അപ്പം ഞാൻ അതിനെപ്പറ്റി അപ്ഡേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ബട്ടണ് തൊട്ടടുത്ത് കാണുന്ന ബെൽ നോട്ടിഫിക്കേഷൻ കൂടി മറക്കാതെ ഓളെന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഫ്യൂച്ചറിലിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ്സാകാതെ ലഭിക്കുന്നതായിരിക്കും. പുതിയൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അതുവരെ bye. Thank you all for watching. Stay safe, stay healthy.